ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഹൈദരാബാദൊക്കെ പോയി ഇപ്പോൾ തിരിച്ചെത്തിട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ക്വാറന്റൈനിലൊക്കെയാണ്. ക്വാറന്റൈൻ നിലമ്പൂരാട്ടോ. വീട്ടിൽ പോകണില്ല, ഏഴ് ദിവസം ക്വാറന്റൈൻ. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ക്വാറന്റൈൻ എങ്ങനെ നിന്നത്, എത്ര ദിവസം നിന്നത്, കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നടന്നെങ്ങനെ വെച്ചാൽ ഞങ്ങൾ ഹൈദരാബാദ് നേരെ മുരളീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ നന്ദി ഹിൽസ് പോയി, നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, മഞ്ചേരിയിലുള്ളതാണ്, അച്ചായൻ എന്ന് പറയും, നവീൻ. ആളെ റൂമിൽ പോയിട്ടോ. ആ റൂമിൽ പോയപ്പോൾ ആളൊന്ന് പോകണ്ട, നാളെ പോകാന്നൊക്കെ പറഞ്ഞു. നേരെ ആളെ റൂമിൽ പോയി. ആ റൂമിൽ റൂമൊന്നും കാണിക്കാന്ന് വെച്ചാൽ ഒന്നാമത് ബാച്ചിലേഴ്സിൻ്റെ റൂമാണ്, അറിയാമല്ലോ, ബാംഗ്ലൂരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അവിടെ ഞങ്ങൾ അടിച്ചു പൊളിക്കുന്നു. ജസ്റ്റ് ഒന്ന് രണ്ട് ക്ലിപ്പ് നിങ്ങൾ കാണി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ അങ്ങനെ അടിച്ചു പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ മോർണിംഗ് നാട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ നാട്ടിലെത്തി. അപ്പോൾ എല്ലാവരും പറഞ്ഞു വയനാട് ചെക്കിംഗ് ഉണ്ടാവും, ആ ചെക്കിങ്ങിൽ നമ്മളെ ചെക്ക് ചെയ്യും, എന്നിട്ട് നമ്മൾ എന്തോ ഹെൽത്തിക്കൊക്കെ ഇൻഫർമേഷൻ കൊടുക്കും, പിന്നെ നമ്മൾ ഏഴ് ദിവസം പതിനാല് ദിവസം പറയണ പോലെ ക്വാറന്റൈനൊക്കെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമ്മൾ വയനാട് എത്തി. വയനാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന സമയത്തും ബോർഡർ കിടക്കുന്ന സമയത്തും ഒരു ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെന്താ വെച്ചാൽ അത്രയും ലോങ് പോയി വന്നായതുകൊണ്ട് മാത്രം നമ്മൾ ചാർമിനാർ നിങ്ങൾ കണ്ടാണല്ലോ, കുറേ പബ്ലിക് പ്ലേസിലൊക്കെ പോയതാണ്. അതുകൊണ്ട് നമ്മൾ ഏഴ് ദിവസം ക്വാറന്റൈൻ നിന്നു. ക്വാറന്റൈൻ നിന്നിട്ട് ഒക്കെ സേഫാണ്, നമുക്ക് കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ജോബിൽ ബാംഗ്ലൂർ പോയി. ജോബിലിന് ബാംഗ്ലൂർ ജോബുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോയി. അപ്പോൾ അങ്ങനെയാണ്. എന്തായാലും ഇനി നാട്ടിലെ കുറേ കിടിലം വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. പിന്നെ ചാനലിൽ ഇപ്പോൾ പഴയ പോലെ നമുക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും പോകണില്ല. നിങ്ങളെന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ഇടുന്നത് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ എത്ര ചിലവാക്കി നമ്മൾ ട്രിപ്പ് യാത്ര ചെയ്താലും നമുക്ക് എന്താ പറയുക വ്യൂസ് ഇല്ല. നമ്മൾ ഇടുന്നതിനനുസരിച്ച് വ്യൂസും കാര്യങ്ങളൊന്നും ഇപ്പോൾ യൂട്യൂബിൽ കിട്ടുന്നില്ല. അപ്പോൾ നോ പലരും പറയുന്നത് എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നീ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അപ്പോൾ ആദ്യമൊക്കെ വരുന്നു, ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്താ പറയുക, നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടാൻ നമുക്ക് കിട്ടില്ല വീഡിയോ ഒക്കെ ചെയ്യാനും പറ്റുള്ളൂ. നമുക്ക് ഒരു വലിയൊരു ആഗ്രഹമാണ് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോകാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതേപോലെ കേരളത്തിന് പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ അവിടുത്തെ നാടും അവിടുത്തെ നമ്മുടെ കലാപരിപാടികളൊക്കെ കാണിച്ചു തരാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം അങ്ങോട്ട് നമുക്ക് ഇഷ്ടംപോലെ കണക്ഷൻസ് ഒക്കെ ഉണ്ട് പുറത്തൊക്കെ. അപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോയ്ക്ക് ആവശ്യം, നമ്മളിടുന്ന വീഡിയോയ്ക്ക് നമുക്ക് പേയ്മെൻ്റ് ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഇടുന്ന വീഡിയോ മിനിമം കുറച്ച് ആളുകൾ കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഇൻകം വേറെ, അത് നമ്മൾ വിഷയമാക്കുന്നില്ല. നമുക്കിതുവരെ നമുക്കങ്ങനെ ജീവിച്ചു പോകാനുള്ള ഇൻകം ഒന്നും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാലോ, നമ്മൾ വ്യൂസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്കിനി സെറ്റായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് വ്യൂസ് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്കും നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനോടും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറേ പേര് പറയാറുണ്ട് നമ്മളെ കൂടുതൽ ടീംസൊക്കെ എവിടെ, എന്താണ് ഹൈദരാബാദ് രണ്ടുപേര് മാത്രം പോയത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഹൈദരാബാദ് ഞങ്ങൾ പോയത് അവൻ്റെ ഒരു ആവശ്യമായിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയാണ്, അതുകൊണ്ട് കൂടെ ഉള്ളവരൊന്നും ഇല്ലാത്ത കൂടെ ഉള്ളവരൊക്കെ ഇപ്പോൾ ഞങ്ങളൊപ്പം ഉണ്ട്. ഞങ്ങളെ ക്വാറന്റൈൻ കഴിഞ്ഞു, ഇപ്പോൾ ഞങ്ങളൊപ്പമാണ് എല്ലാവരും ഉള്ളത്. പിന്നെ വീഡിയോസൊക്കെ ഇനി ഒപ്പല്ലേ വീഡിയോസൊക്കെ ഇനി ഇറങ്ങാമെന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് മാക്സിമം വേണം, എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ഒക്കെ വീഡിയോ ഇടാൻ പലരും പറയുന്നുണ്ട്, ഇടാത്തതാണ്. പ്രോപ്പറായിട്ട് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും പോകുന്നില്ല. നമ്മൾ റിസ്ക് എടുത്തൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ ഓരോ വീഡിയോ എടുക്കാനും അതിൻ്റേതായിട്ട് റിസ്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നില്ല. വ്യൂസ് കിട്ടിയാൽ മതി, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കയറിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇടുന്ന വീഡിയോക്കുള്ള വ്യൂസ് കിട്ടിയാൽ മതി, നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇനി കിട്ടുന്ന വീഡിയോസൊക്കെ വരാനുണ്ട്, നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ പറയാനായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞാൻ ഇരുന്നിങ്ങനെ വീഡിയോ ഒരിക്കലും ചെയ്യാറില്ല, കാരണം എപ്പോഴും യാത്രയും നമ്മൾ അലഞ്ഞു നടക്കുന്ന വീഡിയോസും നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെയാണ് വീഡിയോ ചെയ്യൽ. അപ്പോൾ എന്തായാലും ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ നിങ്ങളുമായിട്ട് എൻ്റെ കുറേ സ്റ്റോറീസൊക്കെ ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാൻ യൂട്യൂബിലേക്ക് വന്നതും ഞാൻ ആരാണെന്നും എൻ്റെ വീടും നാടും എല്ലാം കാണിക്കാനൊരു കാണിക്കണം എന്നൊക്കെ ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.